ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Don ജോസഫ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു പട്ടമാണ്. നിങ്ങൾക്ക് ഈ പട്ടം ഇഷ്ടമെങ്കിൽ ലോ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണുകളൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മൾ ആദ്യം ഇതേപോലത്തെ ഒരു പേപ്പറാണ് എടുക്കേണ്ടത്. ആദ്യം നമ്മൾ ഈ പേപ്പർ ഇങ്ങോട്ട് മടക്കേണ്ടതാണ്. മടക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മടക്കണം, എന്തെന്നാൽ പേപ്പർ കീറാനുള്ള സാധ്യതകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കത്രിക എടുക്കുക. എന്നിട്ട് കത്രിക കൊണ്ട് മുറിക്കുക. മുറിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് മുറിക്കണം, കാരണം ഇത് നമ്മളിപ്പോൾ മടക്കിയിരിക്കുന്ന പേപ്പറിൽ കൊണ്ടാൽ ഇത് കീറുന്നതാണ്, നമ്മുടെ പട്ടം കുളവാകും. ഇപ്പോൾ നമ്മളിത് ഇവിടെ കീറിയെടുത്തിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇപ്പോൾ പട്ടത്തിൻ്റെ ഒരു ഷേപ്പ് ആയിരിക്കുന്നു. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഓരോരോ വശങ്ങളിലും ഇങ്ങനെ മടക്കേണ്ടതാണ്. ഇപ്പോൾ പട്ടത്തിന്റെ ഒരു ഷേപ്പ് ആയിരിക്കുന്നു. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഈർക്കിലി എടുക്കുക. ഈർക്കിലി നമ്മൾ പട്ടത്തിന് ഇതേ അത്രയും ഇങ്ങനെ സൈഡിലൂടെ ഇങ്ങോട്ട് ആക്കുക. നമ്മൾ ഇവിടം വരെ ആക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതലാകരുത്. നമ്മളിത് അവിടം വരെ അളവെടുത്ത് മുറിക്കാൻ പോവുകയാണ്. മുറിച്ച് പകുതി ഭാഗം ഇവിടെ വെക്കുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിന്റെ പൊക്കത്തോട് ഒട്ടിക്കുക. അപ്പോൾ ഇത് കാണാതാകുന്നതാണ്. അതിനുവേണ്ടി ഒരു ഞാൻ പശ എടുത്തിരിക്കുന്നു. നമ്മളത് ഈ ഈർക്കിലിയുടെ പൊക്കത്തോട്ട് ഇങ്ങനെ ഒട്ടിക്കുക. വളരെ സൂക്ഷിച്ചൊട്ടിക്കണം, കാരണം ഈർക്കിലിയുടെ പുറ പുറത്ത് പോകാൻ പാടില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ നാല് വശങ്ങളിലും ഇതേപോലെ ഈർക്കിലികൾ വെക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന്റെ അടിയിൽ മാത്രം നിങ്ങൾ വെച്ചാൽ മതി ഈർക്കിലികൾ. കണ്ടില്ല ഫ്രണ്ട്സ്, ഇത് അതിന്റെ അത്രയും മാത്രമാക്കിയാൽ മതി, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ. എന്നിട്ട് നമ്മൾ പശ എടുത്ത് ഒട്ടിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനിപ്പോൾ നാല് വശം ഒട്ടിച്ചിരിക്കുന്നു. ഈർക്കിൽ ഒട്ടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഇത് ഈർക്കിൽ ഒട്ടിച്ചില്ലെങ്കിൽ ഇത് മടങ്ങി പോകുന്നതൊക്കെയാണ്. അതുകൊണ്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. മടങ്ങി പോകുന്നതാണ്, അതുകൊണ്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പട്ടത്തിന്റെ മൂന്ന് വശം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. നിങ്ങൾ ആദ്യം മൂന്ന് പേപ്പറും കൊണ്ടാണ് ഒരു വശം ഒട്ടിക്കേണ്ടത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് മൂന്ന് വശവും ഇപ്പോൾ ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നു. സ്റ്റാർ പ്ലെയർ വെച്ചിട്ടാണ് ഞാൻ ഇത് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇനി നമ്മൾ ഇതൊരു നൂല് വെച്ച് കെട്ടാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാൻ ഇത് കത്രിക വെച്ചൊരു കൂട്ടാൻ പോവുകയാണ്. നമ്മളുടെ പട്ടം ഇപ്പോൾ റെഡി ആയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ പട്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും കമന്റും ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.